ഹായ്, അപ്പോൾ ലച്ചുവിൻ്റെ ഒരു ആഗ്രഹമാട്ടോ തക്കാളി കറി ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഏതായാലും അവളെ ആഗ്രഹമെല്ലാം സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാൾ തക്കാളി കറി ഉണ്ടാക്കാനൊക്കെ തക്കാളിയൊക്കെ മുറിച്ച് ഗ്യാസൊക്കെ ഞാൻ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ലൈറ്ററോടെ
ലൈറ്ററോ? ഞാൻ ആദ്യമായിട്ടൊന്നല്ല തക്കാളി കറി ഉണ്ടാക്കണേ.
അപ്പോൾ ആൾ
മുന്നേ ഞാൻ ട്രൈ ചെയ്തു.
തക്കാളി കറി ഉണ്ടാക്കാൻ പോവാട്ടോ. നമുക്ക് കാണാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്.
ആ വെളിച്ചെണ്ണ ഒഴിക്ക്.
ഇതില്ലേ?
കുറച്ചും കൂടെ, കുറച്ചും കൂടെ ഒഴി. ആ മതി.
കാട്ട്.
ലച്ചുമോളൊരു ആഗ്രഹമാണ് തക്കാളിക്കറി ഉണ്ടാക്കാൻ. അപ്പം എന്തായാലും അവളെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കാൻ വിചാരിച്ച്.
കുറേ ആയിട്ട് പറയുന്നതാട്ടോ എനിക്ക് തക്കാളി കറി ഉണ്ടാക്കണം, തക്കാളി കറി ഉണ്ടാക്കണം എന്നുള്ളത്.
ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടാവാത്ത മുന്നേ അവള്
മുന്നേ പറയണം, പൊട്ടിത്തെറിക്കും. അതിലെത്ര മതിയില്ല അമ്മ കടുക്ക്. ആ മേത്തക്കായി പൊട്ടിത്തെറിക്കണം.
തക്കാളി ഇട്ടോ. അടുത്ത് നിന്ന് പേടിയാണ് ടോക്ക്.
തക്കാളി ഇടാൻ ആൾക്ക് പേടി, വെളിച്ചെണ്ണ മേത്തേക്ക് തെറിക്കുമെന്നേ.
മൊത്തത്തിലാണ്ട് ഇട്ടൂടെ. മൊത്തം അങ്ങോട്ട് ഇട്ടാളാ.
ഏതായാലും മുഴുവൻ തക്കാളി ആൾ ഇട്ടിട്ടുണ്ട്.
ഇളക്ക്. കുറച്ചും കൂടെ ഇട്ടോ. ഇളക്കിക്ക്.
മുളക് പൊടി ഇടട്ടെ?
തക്കാളി നല്ല വാടി വരട്ടെ. എന്നിട്ടാണ് മുളക് പൊടിയൊക്കെ ഇടല്.
തക്കാളിക്കറി ഉണ്ടാക്കി ഒന്നും കൂടെ പഠിക്കണം.
ഇത് പിടി.
എന്തായാലും തക്കാളി വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
ഇങ്ങനെ ചോദിക്കാതൊക്കെ ഉണ്ടാക്കാൻ
ചോദിക്കാതൊന്നും ഉണ്ടാക്കണ്ട, ഞാനുള്ള സമയത്ത് ഉണ്ടാക്കിയാൽ മതി.
അങ്ങനല്ല.
തക്കാളി നല്ലോണം
തക്കാളിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്.
വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞളിടും.
അയ്യോ അയ്യോ, ഞാൻ വരില്ല. അയ്യോ.
ഞാൻ പിടിച്ചോളാം. ഈ മഞ്ഞൾപ്പൊടി ഇട്ടോ. അത്ര ഒന്നും വേണ്ട. മതി.
മുളകിട്.
ആ ഇതിൻ്റെ ഉള്ളിലേക്ക് സ്പൂൺ പോയിട്ടുണ്ട്.
ആൾക്ക് ക്ലിപ്പ് പിടിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയില്ല കേട്ടോ. അപ്പം ഞാൻ ക്ലിപ്പ് പിടിച്ചു കൊടുത്തേക്കാണ്.
ഒന്നുകൂടി. കുറച്ച് വെള്ളം ഒഴിച്ച് നിലക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം.
മതി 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 മതി.
അപ്പോൾ ഇതാ ലച്ചുമോളുടെ തക്കാളിക്കറി റെഡി ആയി കേട്ടോ. ഒന്നും കൂടി നല്ലോണം തിളക്കട്ടെ.
തക്കാളിക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
കൈ എടുക്ക്, നല്ലോണം ഒന്ന് തിളക്കട്ടെ.
ഇന്നലത്തെ പോലെ ആവോ? ഇത് അന്നാലുണ്ടാക്കിയപ്പോൾ ഞാനിവിടെ വെച്ച് പോയപ്പോൾ അത് കട്ടിയായി, തിക്കായിക്കണം.
പിന്നെ ഇതാ ഞാൻ മീൻ വറക്കാൻ വേണ്ടി പോവുകയാണ്. ഇതെന്ത് മീനാണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടോ. ഈ മീനെ കണ്ടിട്ട് എന്ത് മീനാണെന്ന് തോന്നണമെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതാ മീനൊക്കെ വറുത്ത് ഞങ്ങൾ ചോറിനുള്ള പരിപാടിയാണ്. Okay, tata, bye bye.